MM ലോറൻസിന്റെ മൃതദേഹം വിട്ടു നൽകുന്നതിലെ തർക്കം പരിഹരിക്കാനായില്ല. മെഡിക്കൽ കോളേജ് ഹിയറിംഗിൽ അപാകതയെന്ന ഹൈക്കോടതി. മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാൻ ആശാ ലോറൻസിന്റെ ഹർജിയിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശം. കേസിൽ വ്യാഴാഴ്ച കോടതി വിശദമായ വാദം കേൾക്കുകയും ചെയ്യും. ബിനിൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബിനിൽ, ഈ പൊതുദർശന ദിവസം തന്നെ കോടതി കയറിയ കേസാണ്. ഈ മെഡിക്കൽ കോളേജിനോട് ഇതിലൊരു തീരുമാനമെടുക്കൂ എന്നുള്ളതായിരുന്നു കോടതിയുടെ നിർദ്ദേശം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ വാദം കേൾക്കൽ പ്രോപ്പർ അല്ല എന്നൊരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ അത്തരമൊരു നിഗമനത്തിലേക്ക് കോടതി എത്തുന്നത്?
കോടതിക്ക് മുന്നിലേക്ക് കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെ തീരുമാനം എത്തിയിരുന്നു. ആ തീരുമാനത്തിൽ ആ ഉത്തരവിന്റെ വിശദമായ കാര്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് കോടതി ഇക്കാര്യത്തിൽ സർക്കാരിന്റെ വിശദീകരണം തേടിയിരിക്കുന്നത്. അതായത് അനാട്ടമി ആക്ട് പ്രകാരം ഈ രീതിയിലാണോ അതിന്റെ പ്രൊസീജിയർ മുന്നോട്ട് പോകേണ്ടത് എന്നതാണ് കോടതി പ്രധാനമായും പരിശോധിക്കുന്നത്. അനാട്ടമി ആക്ട് പ്രകാരം സർക്കാർ പറയുന്നത് രണ്ടോ അതിലധികമോ ആളുകൾ ആ മരിച്ച വ്യക്തിയുടെ ആഗ്രഹം ഇതായിരുന്നു എന്ന മൊഴി നൽകിക്കഴിഞ്ഞാൽ ആ മൃതദേഹം ഏറ്റെടുക്കുന്നതിന് മറ്റ് തടസ്സങ്ങളില്ല എന്നതാണ്. ഇവിടെ രണ്ട് പേരുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടാണ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ അടങ്ങുന്ന ആ കമ്മിറ്റി MM ലോറൻസിന്റെ മൃതദേഹം പഠനാവശ്യങ്ങൾക്കായി ഏറ്റെടുക്കാനുള്ള ഒരു തീരുമാനമെടുത്തത്. മാധു നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൊതുദർശന ദിവസം വലിയ വിവാദങ്ങളിലേക്ക് പോയ സംഭവമാണ് MM ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാനുള്ള ഒരു തീരുമാനം. അതിനെ എതിർത്തുകൊണ്ട് MM ലോറൻസിന്റെ മകൾ ashalawrence തന്നെ രംഗത്ത് വരികയായിരുന്നു. എന്തായാലും ഇപ്പോൾ ashalawrence ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത് കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെ തീരുമാനം ചോദ്യം ചെയ്തുകൊണ്ടാണ്. അതിൽ വ്യാഴാഴ്ച വിശദമായ വാദം കേൾക്കാൻ കോടതി തീരുമാനിച്ചിരിക്കുകയാണ്. അതുവരെ ഈ മൃതദേഹം മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ തന്നെ സൂക്ഷിക്കണം, പഠനാവശ്യങ്ങൾക്കായി വിട്ടു നൽകരുത് എന്നൊരു ഇടക്കാല നിർദ്ദേശമാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. വ്യാഴാഴ്ച MM ലോറൻസിന്റെ മൃതദേഹം വിട്ട് ഏറ്റെടുക്കാനുള്ള മെഡിക്കൽ കോളേജിന്റെ തീരുമാനത്തിൽ സാങ്കേതികമായ പിഴവുണ്ടോ ഇല്ലയോ എന്നതിലായിരിക്കും കോടതി പ്രധാനമായും വാദം കേട്ടൊരു തീരുമാനത്തിലേക്ക് എത്തുക.
ശരി.